ഖൈറു യൗമിൻ ത്വലഅത് ഫീഹി ശംസു യൗമുൽ ജുമുഅ. സൂര്യൻ ഉദിച്ചുയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം വെള്ളിയാഴ്ചയാണ്. അടുത്ത വാക്ക് ഫഅക്സിറു ഫീഹി അലയ്യ മിനസ്സലാ. ആ ദിവസം നിങ്ങൾ എന്റെ പേരിൽ സ്വലാത്ത് ചെല്ലുന്ന കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. മുഹമ്മദ് മുസ്തഫ. എന്തെങ്ങനെ പറഞ്ഞൂടെ നബിക്ക്? പിന്നെ ഏറ്റവും നല്ല ദിവസം പറയ് വെള്ളിയാഴ്ചയാണ്. അന്ന് നിങ്ങൾ എന്റെ കാര്യം നോക്കണ്ട, ഞാൻ ഏതായാലും സ്വർഗത്തിലാണ്, സ്വർഗം പടച്ചെന്നെ പറയടാ. ഖൈറു യൗമിൻ ത്വലഅത് അലൈ ഫീഹി ശംസു യൗമുൽ ജുമുഅ. ഏറ്റവും നല്ല ദിവസം വെള്ളിയാഴ്ചയാണ്. നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കരുത് കേട്ടോ. പിന്നെ ഫഅക്സിറു, അന്ന് നിങ്ങൾ പെരുപ്പിക്കണം കേട്ടോ. ഫീഹി, ആ വെള്ളിയാഴ്ചയിൽ, അലയ്യ എന്റെ മേൽ, മിനസ്സലാത്തി സ്വലാത്തിനാൽ. നിങ്ങൾ നിങ്ങളെ ബാപ്പാനെയും വല്യപ്പാനെയും പെണ്ണുങ്ങളെയും കുട്ടികളെയും കാര്യം പറയാനല്ല അന്ന് മെനക്കെടുന്നത്. എന്റെ സ്വലാത്തില്ലാന്നാണെന്ന് മുഹമ്മദ് മുസ്തഫ. നബിക്കോ നമ്മൾ സ്വലാത്തിലുണ്ട്? ആവശ്യമില്ല. നിങ്ങൾ നല്ല ഉഷാർ തന്നെയല്ലേ? തമാശല്ലട്ടാ, ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ കൂടെ തമാശയെ കൂടെ കാര്യം പറയാനാട്ടാ, ഞാനിത് സത്യം പറയാണ്, രക്ഷപ്പെടാൻ പറയാണ് കേട്ടോ. ആഴ്ചയിലെ ഏറ്റവും നല്ല ദിവസം ഏതാ? വെള്ളിയാഴ്ച ആണോ അല്ലേ? ഞാൻ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഇപ്പൊ ചോദിക്കാന്ന് പോലെ ഉണ്ടല്ലോ നിങ്ങൾ മിണ്ടാതിരിക്കണ കേട്ടാല്. പറ്റിക്കാൻ വേണ്ടിയല്ല മനുഷ്യന്മാരെ. ഒരാഴ്ചയിലെ ഏറ്റവും നല്ല ദിവസം ഏതാ? ഉറപ്പല്ലേ? എന്തിനതിൽ ബേജാറാകണ? ഉറപ്പല്ലേ? ഉറപ്പാണ്. ഖൈറു യൗമിൻ ത്വലഅത് ഫീഹി ശംസു യൗമുൽ ജുമുഅ. ഏറ്റവും നല്ല ദിവസം വെള്ളിയാഴ്ച എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ. എവിടെയുണ്ട് ഹദീസ്? ബുഖാരിയിലുണ്ട്, മുസ്ലിമിലുണ്ട്. ജുമുഅയെ പറ്റി ഒരു അധ്യായം തന്നെ ഖുർആനിൽ ഉണ്ട്. ശനിയാഴ്ചയെ പറ്റി സൂറത്തില്ല, ഞായറാഴ്ചനെ പറ്റി സൂറത്തില്ല, തിങ്കളാഴ്ചനെ പറ്റി സൂറത്തില്ല. പറഞ്ഞാൽ മനുഷ്യന്മാരെ, ചൊവ്വാഴ്ചനെ പറ്റി സൂറത്തില്ല, ബുധനാഴ്ചനെ പറ്റി സൂറത്തില്ല, വ്യാഴാഴ്ചനെ പറ്റി സൂറത്തില്ല. എന്തുണ്ട്? ജുമുഅ, സൂറത്തുൽ ജുമുഅ. ഇതിനെ പറ്റിയുണ്ട്, വെള്ളിയാഴ്ചനെ പറ്റിയുണ്ട്. ഉറപ്പല്ലേ? ഒന്ന് പറയും മനുഷ്യന്മാര്, ഉറപ്പ്. അപ്പൊ ഖുർആനും സമ്മതിച്ചു, ഹദീസും സമ്മതിച്ചു. ഖൈറു യൗമിൻ, നല്ലോണം ചിന്തിക്കണം. മൂലൊക്കെ ചാരി ഇങ്ങനെ ഇരുന്നിട്ട് കേൾക്കരുത്. എന്താണ് ഇയാൾ ഈ പറയുന്നതെന്ന് ശരിക്ക് കേൾക്കണം. മൂലൊക്കെ ചാരി ഇരുന്നിട്ട് ഒരു 1.5 മണിക്കൂറേ ഇവിടെ പറയുള്ളൂ. അതിനെന്നെ നിനക്ക് നട്ടെല്ലിന് വേദനയാണെങ്കിൽ എങ്ങനെയാണ് ഇതൊക്കെ തലേക്ക് കയറുക? ഒന്നിങ്ങോട്ട് കയറിയിരിക്കുക, ഒന്നിങ്ങോട്ട് കയറിയിരിക്കുക, ഒന്നിങ്ങോട്ട് കയറിയിരിക്കുക. ആ മൂലക്കുള്ളവരൊക്കെ ഒന്ന് പുറത്തേക്ക് വരി, ഇങ്ങോട്ട് വരി. ഒരു പണി പറഞ്ഞു തരാം ഞാൻ, ഒരു രക്ഷ പറഞ്ഞു തരാണ്. എനിക്കും നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള വഴി പറഞ്ഞു തരാണ്. ഇങ്ങോട്ട് കയറി വരി, ഇങ്ങോട്ട് കയറി വരി. ഒരു 1.5 മണിക്കൂർ ഒരു സദസ്സിൽ മര്യാദയ്ക്ക് ഇരിക്കാൻ കഴിയാത്ത ഈ മനുഷ്യന്മാർക്ക് എന്ത് ഫള് കിട്ടാനാണ്? മുമ്പിനെ ചിന്തിക്കണം. ആ ഹദീസ് ഞാൻ ഒന്നും കൂടി പറയാം, ആ ഹദീസ് ഒന്നും കൂടി പറയട്ടാ. ഏത്? ഖൈറു യൗമിൻ ത്വലഅത് ഫീഹി ശംസു യൗമുൽ ജുമുഅ. സൂര്യൻ ഉദിച്ചുയരുന്ന ദിവസങ്ങളിൽ ഈ ഏറ്റവും പ്രധാന ദിവസം വെള്ളിയാഴ്ചയാണ്. ഓഹോ ഹോ ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, സമ്മതിച്ചു. എന്നിട്ടോ അടുത്ത വാക്കണ്ട, അടുത്ത വാക്കണ്ട. അതിൽ നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കണം കേട്ടോ എന്നല്ല, അതിൽ നിങ്ങൾ എൻ്റെ കാര്യം നോക്കണം കേട്ടോ എന്നാണ്. ഹൈ, നിങ്ങൾ എൻ്റെ കൂടെ അല്ല, നിങ്ങൾ നല്ല ഉഷാറിലല്ലേ? അന്തത്തോട് കൂടി ചിന്തിക്കണം. അന്തം, അന്തം എന്നൊരു സാധനമുണ്ട്, അതോടുകൂടി ചിന്തിക്കണം. എന്താണ് ഈ പറയുന്നത്? ഖൈറു യൗമിൻ ത്വലഅത് ഫീഹി ശംസു യൗമുൽ ജുമുഅ. സൂര്യൻ ഉദിച്ചുയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം വെള്ളിയാഴ്ചയാണ്. അടുത്ത വാക്ക് ഫഅക്സിറു ഫീഹി അലയ്യ മിനസ്സലാ. ആ ദിവസം നിങ്ങൾ എന്റെ പേരിൽ സ്വലാത്ത് ചെല്ലുന്ന കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. മുഹമ്മദ് മുസ്തഫ. ആ ആ ആ ആ ആ എന്തെങ്ങനെ പറഞ്ഞൂടെ നബിക്ക്? പിന്നെ ഏറ്റവും നല്ല ദിവസം പറയ് വെള്ളിയാഴ്ചയാണ്. അന്ന് നിങ്ങൾ എന്റെ കാര്യം നോക്കണ്ട, ഞാൻ ഏതായാലും സ്വർഗത്തിലാണ്, സ്വർഗം പടച്ചെന്നെ. പറയടാ, പറ, ചെറുപ്പക്കാരെടാന്ന് വിളിക്കാലോ. പറയ് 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 പറയടോ, പറ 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 പറ. എന്റെ താടി നരച്ചത് വെറുതെ അല്ല, ഞാൻ പെണ്ണൂറ്റിൽ വീണതല്ല, മൈലാഞ്ചി കൊണ്ട് ഒപ്പിച്ചു പോകാന്നേ ഉള്ളൂ. ആ എന്റെ താടി കറുത്തപ്പ എനിക്ക് തന്നെ എടാന്ന് വിളിക്കാം. ഞാൻ കുറച്ചൊക്കെ വെളുത്തോനാണ്, ഇജു കറുത്തോനാണ്, അതുകൊണ്ടാണ് എടാന്ന് വിളിച്ചത്. അള്ളാഹു തൗഫീക്ക് തരട്ടെ. അവനാൻ്റെ അനുജന്മാര് എന്ന നിലക്ക് വിളിക്കാണ്. ഇത് മനസ്സിലാക്കണം. വിരോധണ്ടാ, വിരോധണ്ടാ, പറഞ്ഞ മനസ്സിലാക്ക്. എന്താ മുത്തുനബി പറയണത്? മുത്തുനബിക്കട അങ്ങനെ പറഞ്ഞൂടെ? എന്ത്? പിന്നെ ഞാൻ ഏതായാലും സ്വർഗത്തിലാണ്, സ്വർഗം പടച്ച തന്നെ എനിക്ക് വേണ്ടിയാണ്. വെള്ളിയാഴ്ച നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കിക്കളി, അന്ന് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയാണ് ചെല്ലിക്കളി. എൻ്റെ കാര്യമൊക്കെ ഏതായാലും രക്ഷയിലാണ്, നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കണം കേട്ടോ എന്നല്ലേ പറയണ്ടത്? അന്തള്ളവരെ അങ്ങനെയല്ലേ പറയണ്ടത്? ഒന്ന് ആന്ന് അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറയും മനുഷ്യന്മാരെ. അങ്ങനെയല്ലടോ പറയണ്ടത്. ബുഖാരിന്റെ ഹദീസ് എങ്ങനെയാ? ഫഅക്സിറു ഇരിക്കണം നിങ്ങൾ മൂല്യം ചോദിക്കും. ഇവിടെയൊക്കെ ഉണ്ട് മൂല്യന്മാര് ചോദിക്കും. ഖൈറു യൗമിൻ ത്വലഅത് അലൈ ഫീഹി ശംസു യൗമുൽ ജുമുഅ. ഏറ്റവും നല്ല ദിവസം വെള്ളിയാഴ്ചയാണ്. നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കരുത് കേട്ടോ. പിന്നെ ഫഅക്സിറു, അന്ന് നിങ്ങൾ പെരുപ്പിക്കണം കേട്ടോ. ഫീഹി, ആ വെള്ളിയാഴ്ചയിൽ, അലയ്യ, എന്റെ മേൽ, മിനസ്സലാത്തി, സ്വലാത്തിനാൽ. നിങ്ങൾ നിങ്ങളെ ബാപ്പാനിയും വല്യപ്പാനിയും പെണ്ണുങ്ങളെയും കുട്ടികളെയും കാര്യം പറയാനല്ല അന്ന് മെനക്കെടുണ്ട്. എന്റെ സ്വലാത്തില്ലാനാണെന്ന് മുഹമ്മദ് മുസ്തഫ. നബിക്കോ നമ്മൾ സ്വലാത്തിലുണ്ട്? ആവശ്യമില്ല.
നിങ്ങൾ നല്ല ഉഷാർ തന്നെ അല്ലേ? തമാശല്ലട്ടാ, ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ കൂടെ തമാശയെ കൂടെ കാര്യം പറയാനേട്ടാ, ഞാൻ സത്യം പറയാണ്, രക്ഷപ്പെടാൻ പറയാണ് കേട്ടോ. നിങ്ങൾ നല്ലോണം മനസ്സിലാക്കണം കേട്ടോ. ഇത് ഞാൻ തമാശ പറയല്ലട്ടാ, ഇതിൽ ഉപകാരം കിടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഇത് സത്യമാണ്, ഇതിൽ വലിയ വാക്കുണ്ട്, ഇതിൻ്റെ ഉള്ളിലൊരു സത്യം കിടക്കുന്നുണ്ട്. മനസ്സിലായില്ലേ കുട്ടികളെ? എടാ, മുത്ത് മുഹമ്മദ് മുസ്തഫ പറഞ്ഞ അരിയത്തെടാ ഒന്ന് കേൾക്ക്. ഖൈറു യൗമിൻ, ഏറ്റവും നല്ല ദിവസം, ത്വലഅത്ത് ഫീഹി ശംസു, സൂര്യൻ ഉദിച്ചുയരുന്ന ഏറ്റവും നല്ല ദിവസം യൗമുൽ ജുമുഅ, വെള്ളിയാഴ്ച. ഫഅക്സിറു, അത് കാരണത്താൽ നിങ്ങൾ പെരുപ്പിക്കണം. ഫീഹി, ആ ദിവസത്തിൽ, അലയ്യ, എൻ്റെ മേൽ, മിന സ്വലാത്തി, സ്വലാത്തിനാൽ. അപ്പോൾ അക്സിറു, അപ്പോൾ വ്യാഴാഴ്ച, ശനിയാഴ്ച, ഞായറാഴ്ച, തിങ്കളാഴ്ച, ചൊവ്വാഴ്ച, ബുധനാഴ്ച, വ്യാഴാഴ്ച 500 സ്വലാത്തിൽ നിന്നോൻ വെള്ളിയാഴ്ച 500 മതിയാവില്ല. കാരണം
അക്സിറു അക്സിറു, എല്ലാ ദിവസവും നിങ്ങൾ ഒരുപോലെ ആക്കരുത് കേട്ടോ. വെള്ളിയാഴ്ച നിങ്ങൾ എൻ്റെ മേൽ കൂടുതൽ സ്വലാത്ത് ചെല്ലണം കേട്ടോ. അപ്പൊ ശനിയാഴ്ച 1000 ചെല്ലുകയാണെങ്കിൽ, ഞായറാഴ്ച 1000 സ്വലാത്ത് ചെല്ലുകയാണെങ്കിൽ, തിങ്കളാഴ്ച 1000 സ്വലാത്ത് ചെല്ലുകയാണെങ്കിൽ, ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും വ്യാഴാഴ്ച 1000 സ്വലാത്ത് ചെല്ലുന്ന ഒരാൾക്ക് വെള്ളിയാഴ്ച 1000 മതിയാവൂല. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? ഇത് സാധാരണ ദിവസമല്ല. ഫഅക്സിറു ഫീഹി, ആ ദിവസം നിങ്ങൾ കൂട്ടണം കേട്ടോ. അലയ്യ, എന്റെ മേൽ, മിനസ്വലാ സ്വലാത്തിനാൽ, സ്വലാത്തുള്ള സലാമുള്ള അലാ ത്വഹ റസൂലില്ലാ, സ്വലാത്തുള്ള സലാമുള്ള അലാ യാസീൻ ഹബീബില്ലാ.
എന്താപ്പാ പറഞ്ഞത്? പറഞ്ഞത് ഉള്ളിൽ ഞാൻ ഒന്നും കൂടി പറഞ്ഞുതരാം. അതായത് നിങ്ങൾക്ക് ഏറ്റവും നേട്ടം കിട്ടേണ്ട ദിവസമാണ് എന്ന് വെള്ളിയാഴ്ച. നിങ്ങളെ നേട്ടം നിങ്ങളിലല്ല, നിങ്ങളെ നേട്ടം എന്നിലാണ്. നിങ്ങൾ ഏറ്റവും നല്ല സമയത്ത് എന്നോട് ബന്ധപ്പെടണം. അപ്പോൾ നിങ്ങൾക്ക് നേട്ടണോ? നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കി നിങ്ങൾക്ക്, നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കി നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ എൻ്റെ കാര്യം നോക്കിയാൽ നിങ്ങളെ കാര്യം ഭംഗിയായി നടക്കും. നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കിയാൽ നിങ്ങൾക്കൊന്നും നടക്കില്ല. നിങ്ങൾ എൻ്റെ കാര്യം നോക്കിയാൽ എല്ലാം നടക്കും. നിങ്ങൾ എൻ്റെ കൂടെ അല്ലേ കുട്ടികളെ? മനസ്സിലായില്ലേ മക്കളെ? പടച്ചോൻ നമുക്ക് തൗഫീഖ് തരട്ടെ. അപ്പോൾ എടാ, ഒരു കാര്യമല്ലേ ഇവിടുന്ന് വെളിവാകണത്? എന്താ വെളിവാണ്? നമ്മൾ നമ്മളെ കാര്യം നോക്കണ്ട. മുത്തുനബി പറഞ്ഞ കാര്യങ്ങൾ ചെയ്തിട്ട് മുത്തുനബിക്ക് സ്വലാത്താണ് ചെയ്താൽ നമ്മളെ കാര്യം ആര് നോക്കും? മുത്തുനബി നോക്കും. നമുക്ക് നമ്മളെ കാര്യം നോക്കാൻ കഴിയൂല, ഒരിക്കലും കഴിയില്ല. മനസ്സിലായില്ലേ പറഞ്ഞത്?
ചിന്തിക്കണം.
ചിന്തിക്ക്, ചിന്തിക്ക്.
തല പൊളിയുന്ന ഹദീസാണ്. ഈ ഹദീസിന്റെ ഉള്ളു കണക്ക് കിടന്നാ ബേജാറായി പോകും. എന്താണ് പറഞ്ഞത്?
ഇങ്ങനെ പറഞ്ഞൂടെ? വെള്ളിയാഴ്ച ഏറ്റവും നല്ല ദിവസമാണ്. ഇന്ന ഫീഹി ലസാ. ആ വെള്ളിയാഴ്ച ഒരു ദിവസമുണ്ട്, ഒരു സമയമുണ്ട്, അത് പ്രത്യേകമായ സമയമാണ് കേട്ടോ. അങ്ങനെയുള്ള ദിവസമാണ് വെള്ളിയാഴ്ച. ആ വെള്ളിയാഴ്ച നിങ്ങൾ ചെയ്യേണ്ട പണി എന്താ? ഫഅക്സിറു ഫീഹി അലയ്യ മിനസ്സലാ. ആ ദിവസം നിങ്ങൾ സാധാരണക്കാൾ കവിഞ്ഞ് എൻ്റെ മേൽ സ്വലാത്ത് ചെല്ലണേ എന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പൊ ഇതുകൊണ്ടൊരു കാര്യം കൂടി നമുക്ക് മനസ്സിലായി. എന്ത്?
ഇങ്ങോട്ട് നോക്ക്, നമുക്ക് നമ്മളെ കാര്യത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ശനി ഞായർ തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം ദിവസങ്ങളിൽ നമുക്ക് നടക്കണത് എന്ന് നടക്കൂല, വെള്ളിയാഴ്ച നടക്കൂല. തിരിഞ്ഞിട്ടില്ല. നിങ്ങളിൻ്റെ കൂടെ വരണം. അതായത് ശനി ഞായർ തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം ഈ 6 ദിവസവും നമ്മളൊരു 1000 സ്വലാത്തല്ലേ, ബാക്കി നേരം നമ്മൾ നമ്മളെ കാര്യം പറഞ്ഞ് പറയും ദ്വാരക്കും. എന്ത് സങ്കല്പിക്കോ, വെള്ളിയാഴ്ച എന്താ ചെയ്യേണ്ടത്? ആ നേരം കൂടി എന്ത് ചെയ്യണം? എന്താണ് നിങ്ങൾ എന്ത് ചെയ്യണം? സ്വലാത്ത്. ഈ അധികരിപ്പിക്കുക എന്ന് പറയുന്ന മായന എത്ര?
അധികരിപ്പിക്കലിന്റെ മായന എത്ര?
പഠിച്ചോനെ, നീരട്ടിക്കൽ ഭാഗത്തന്നെ ബുദ്ധിയില്ല എന്ന് പറഞ്ഞു പോകൽ മോശല്ലേ? അധികരിപ്പിക്കൽ എന്ന് പറഞ്ഞ മായന എത്ര?
കതിറമായ സത്യോ, അവന് കഴിയുന്നതിന്റെ അത്ര. അപ്പൊ ഓന്റെ കാര്യത്തിൽ നേരം ഉണ്ടാവില്ല.
അവന് കഴിയുന്നതിന്റെ അത്രയാണല്ലോ എന്ത് അധികരിപ്പിച്ചോ, അധികരിപ്പിക്കുക. നിനക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? ആ ആ ഈ കാര്യം മനസ്സിലാണ്ട് പറഞ്ഞു. ഗൾഫിൽ പോയിട്ടൊരു കമ്പനി ജോലി ചെയ്തു. കമ്പനിയിൽ മാനേജർ പറഞ്ഞു, എന്ത് ഇതാ എന്നാലിന്ന സാധനങ്ങൾ കൂട്ടിലാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ കൊണ്ടുവന്ന്. ഹോങ്കോങ്ങിൽ നിന്ന് സാധനം വരും, അത് നിങ്ങളിവിടെ ഷിപ്പിൽ നിന്ന് കൊണ്ടുവരും, അത് നിങ്ങൾ കൂട്ടിലാക്കിയിട്ട് പിന്നെ കണ്ടെയ്നറിൽ കയറ്റി വിടും, അത് സൗദിയുടെ ഭാഗത്തേക്ക് ഇവിടെ റീറ്റെയിലായി വിതരണം ചെയ്യും. നിങ്ങൾക്ക് കൂട്ടിലാക്കുന്ന പണിയാണ്. ഒരാൾക്ക് ഒരു 100 കൂട് സാധനം കൂട്ടിലാക്കിയാൽ തന്നെ മാസത്തിൽ 1500 റുപ്യ അവൻ്റെ റിയാൽ അവൻ്റെ ശമ്പളമാണ്. അത് ഉറച്ചു. പിന്നെ നിങ്ങൾ എത്ര ചെയ്യണോ? നിങ്ങൾ പെരുപ്പിക്കുന്നതനുസരിച്ച് കൂലിയാണ് പറഞ്ഞാൽ അതിൻ്റെ മാനെന്താ? എൻ്റെ കതറമായ സത്യവും മനസ്സിലായില്ലേ? ഇന്ന് നിനക്ക് 10 അധികം ചെയ്യാൻ കഴിയുമെങ്കിൽ 10, നാളെ 15 അത് പെരുപ്പിക്കുന്ന അത്ര നിങ്ങൾക്ക് കിട്ടും. പെരുപ്പിക്കുന്നൊരു ഹദ്ദില്ല, നിന്റെ കഴിവാണ്. ഉറക്കം വരുന്ന അത്ര. ഇന്ന് 10 ഏറെ ചെയ്തപ്പോഴേക്കും ഉറക്കം വന്നു, നാളെ 15, മറ്റന്നാ 20. ഒരു ദിവസം ഉണ്ട്, അന്ന് പ്രത്യേക റിഡക്ഷന്റെ ദിവസമാണ്. അന്നുകൊണ്ട് ഉറക്കം വരാതെ തന്നെ നോക്കണം. ഉറക്ക ഗുളിക കുളിച്ചാൽ കിഡ്നി പോയാൽ തിരക്കടില്ല. മനസ്സിലായില്ല? ചില ദിവസം അങ്ങനെ ഉണ്ടാവും. മനസ്സിലായില്ല? എന്തുകൊണ്ട്? അത് പ്രത്യേക ദിവസമായിരിക്കും. ആ ദിവസത്തിന്റെ കൂലി പറയാൻ കഴിയില്ല. ഫഅക്സിറു. കാരണം നബി ആരാ? നബി ആരാ? നബി ആരടാ? നബി ആരാ? ഹരീസുൻ അലൈക്കും, നിങ്ങൾക്ക് നേട്ടം കിട്ടണത് ആഗ്രഹമുള്ള ആളാ. നബിക്ക് പറഞ്ഞൂടെ എന്റെ കുട്ടികൾ വെള്ളിയാഴ്ചയെങ്കിലും ഒന്ന് കടന്നുറങ്ങിക്കോളി.
ഞാൻ വന്നു കുടുങ്ങിയോ? പറഞ്ഞത് നിങ്ങൾ ഈ ഹദീസിന്റെ അർത്ഥം ഒന്ന് പഠിക്കി. മുത്ത് മുഹമ്മദ് മുസ്തഫ
അള്ളാന്റെ ഹബീബിന് മുത്തുനബിക്ക് പറഞ്ഞൂടെ എന്ത്? നിങ്ങൾ ഏതായാലും 5-6 ദിവസം പണിയെടുക്കണ്ടല്ലോ, വെള്ളിയാഴ്ച നല്ല ദിവസമാണ്, അന്ന് നിങ്ങൾ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ കണ്ടൊക്കെ ചായയും നല്ലൊരു ബിരിയാണിയൊക്കെ വെച്ചിട്ട് നിങ്ങളുടെ ഒരു ഷവർമയൊക്കെ ഉണ്ടാക്കി ബ്രോസ്റ്റൊക്കെ തിന്ന് നിങ്ങളാണ് കുറച്ച് പോത്തിറച്ചിയൊക്കെ വാങ്ങി ആ പറയേ, എന്നിട്ട് എന്തായി? നന്നായി എന്നാൽ കടന്നുറക്കിക്കാളിന്നല്ലേ നബി പറയേണ്ടത്. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ? അന്ന് നിങ്ങൾ ഉറക്കം വരാതെ ചെല്ലാൻ എത്ര കഴിയോ
അത്ര കഴിയോ?
എന്തുകൊണ്ട്? അള്ളാഹ്ക്ക് പ്രത്യേകമായ ഒരു കൂലി കൊടുക്കുന്ന ദിവസമാണ്.
അന്ന് നിങ്ങൾ എന്നോട് ബന്ധപ്പെട്ടാൽ അത്ര നിങ്ങൾക്ക് രക്ഷ ഉണ്ടാവും. അള്ളാഹു തൗഫീക്ക് തരട്ടെ. ഉറക്കെ പറ, അള്ളാഹു തൗഫീക്ക് തരട്ടെ. ഇത് ഇനി ബാക്കി നിങ്ങളെ ബുദ്ധിക്ക് വിട്ടു, നിങ്ങൾക്ക് ചിന്തിച്ച അതിൻ്റെ ബാക്കിയൊക്കെ കിട്ടും. അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. അപ്പോൾ ഒരു ഉത്തരം കിട്ടി, ഞാൻ വഴിയല്ലാത്തൊരു വിജയം നിങ്ങൾക്ക് ഉണ്ടാവില്ല. നിങ്ങൾ നിങ്ങളെ കാര്യം പറയുന്നതിനേക്കാൾ നിങ്ങൾ എൻ്റെ കാര്യം പറയുമ്പോഴാണ് നിങ്ങൾ വിജയിക്കുക. അള്ളാഹു തൗഫീക്ക് തരട്ടെ. മനസ്സിലായോ പറഞ്ഞത്? മനസ്സിലായില്ല കുട്ടികളെ പറഞ്ഞ്? ഇപ്പം നമ്മൾ ബാങ്ക് കൊടുത്തില്ലേ? ബാങ്ക് കൊടുത്തില്ലേ? ബാങ്ക് കൊടുത്തല്ലേ? ഒന്ന് പറയും മനുഷ്യന്മാരെ. ഇപ്പൊ ബാങ്ക് കൊടുത്തില്ലേ? ശരി, ബാങ്ക് കൊടുത്തല്ലോ. ശരി, ബാങ്ക് കൊടുത്ത് കഴിഞ്ഞിട്ട് ദ്വാരുന്നല്ലോ, ദ്വാരുന്നില്ലേ? ആ, അതിനൊന്ന് മാനേജ് നോക്ക്. എന്താ ബാങ്ക്? ബാങ്ക് കൊടുക്കുന്ന സന്ദർഭത്തിൽ ആ വിശ്വാസികൾക്ക് മുന്നിൽ അള്ളാഹു 7 ആകാശത്തിന്റെ വാതിലും തുറന്നിച്ചിട്ട് അവരെന്ത് പറയണതും അള്ളാഹ് സ്വീകരിക്കും. അള്ളാഹു തൗഫീക്ക് തരട്ടെ. എന്ത് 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 ഓരോ നാട്ടിൻ്റെയും മോമിനിങ്ങളെ അവസ്ഥ എന്താ? അപ്പൊ ഈ സമയത്ത് നമുക്ക് ബാങ്ക് കൊടുക്കണമെങ്കിൽ നമ്മളെ ആകാശവാതിൽ തുറക്കും. അമേരിക്കക്കാർക്ക് ബാങ്ക് കൊടുക്കുകയാണെങ്കിൽ പറ,
ഓരോ ജനതക്കും ആകാശത്തിൽ വാതിലുണ്ട്, ഓരോ വ്യക്തിക്കും ആകാശത്തിൽ വാതിലുണ്ട്. മാമിൻകും മിൻ അഹദിൻ ഇല്ലാ ലഹു ബാബാനി ഫിസ്സമായി, ഏതൊരു വ്യക്തിക്ക് തന്നെയും ആകാശത്തിൽ രണ്ട് വാതിലുണ്ട്. ബാബുൻ യദ്ഖുലു ഫീഹി അമലുഹു വബാബുൻ യഖ്റുജു മിൻഹു റിസ്ഖുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്ന് മുഹമ്മദ് മുസ്തഫ എനിക്ക് രണ്ട് വാതിലുണ്ട്. ഇതാ മാത്ത ഉഗ്രിഖ, അവൻ മരിച്ചാൽ ആ വാതിൽ പൂട്ടും. അള്ളാഹു നമുക്ക് ദീർഘായുസ്സും ആഫിയത്തും തരട്ടെ. എന്താ പറഞ്ഞേ? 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 ഏതൊരു മനുഷ്യന് തന്നെയും ആകാശത്ത് രണ്ട് വാതിലുണ്ട്. കേട്ടോ കേട്ടോ, മുത്തുനബി പറയാണ് വസ്സലാത്തല്ലേ
മുത്ത് മുഹമ്മദ് മുസ്തഫ.
കേട്ടോ കേട്ടോ കേട്ടോ, മുത്ത് മുഹമ്മദ് മുസ്തഫ പറയാണ്, മുത്ത് മുഹമ്മദ് മുസ്തഫ പറയാണ്. എന്താ പറയുന്നത്?
മാ മിൻകും മിൻ അഹദിൻ ഇല്ലാ ലഹു ബാബാനി ഫിസ്സമാ. ആകാശത്തിൽ രണ്ട് വാതിലില്ലാത്ത ഒരാളും ഇല്ല. ഏതൊരാൾക്കും ആകാശത്തിൽ രണ്ട് വാതിലുകളുണ്ട്.
ബാബുൻ യദ്ഖുലു ഫീഹി അമലുഹു വബാബുൻ യഖ്റുജു മിൻഹു റിസ്ഖുഹു. അവന്റെ അമൽ കയറിപ്പോകാൻ ഒരു വാതിലും അവന്റെ റിസ്ഖ് ഇറങ്ങി വരാൻ ഒരു വാതിലും. അങ്ങനെ ഏതൊരു വ്യക്തിക്ക് തന്നെ രജിസ്റ്റർ ചെയ്യപ്പെട്ട പറ രണ്ട് വാതിലുകൾ ഏഴാകാശത്തും ഉണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ. അല്ലാഹു തആല കൂടുതൽ അമലുകൾ അതിൽ കയറ്റിവിടാനുള്ള തൗഫീഖ് നമുക്ക് തരട്ടെ. അല്ലാഹു തൗഫീഖ് തരട്ടെ. അല്ലാഹു തൗഫീഖ് തരട്ടെ.
ഇനി കേട്ടോളി, ആ വാതിലാണ് തുറക്കും ഈ ബാങ്കാണ് കേൾക്കുമ്പോൾ. മനസ്സിലായോ? നമ്മളെ ആ വാതില്, നമ്മളെ അമല് കയറുന്ന വാതില്, എന്ത് പറഞ്ഞാലും അള്ളാഹു സ്വീകരിക്കുന്ന വാതിൽ എപ്പോൾ തുറക്കും? നമ്മളെ ബാങ്ക് നടക്കുമ്പോൾ. അമേരിക്കക്കാരന് മറ്റൊരു നേരം, ബ്രിട്ടീഷുകാരന് വേറൊരു നേരം. എൻ്റെ വാതിലാണ് എനിക്ക് തുറക്കേണ്ടത്. ഞാൻ ബാങ്ക് കേൾക്കുന്ന നേരത്ത് പറ മലക്കുകൾ എൻ്റെ വാതിൽ അത് തുറക്കും. അപ്പം ഞാൻ എന്ത് പറഞ്ഞാലും അള്ളാഹു തആല സ്വീകരിക്കും. അള്ളാഹു തൗഫീക്ക് തരട്ടെ. എന്താ പറയണ്ടത്? എന്താ പറയണ്ടത്? എന്താ പറയണ്ടത്? എന്താ പറയണ്ടത്? എന്താ പറയണ്ടത്? ബാങ്കിന് ജവാബാണ് കൊടുത്ത് ആ വാതിൽ അടക്കണതിൻ്റെ മുമ്പ് പറയണം എന്ത്?
അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ്മ والصلاة القائمة آت محمدا الوسيلة والفضيلة والدرجة الرفيعة وابعثه مقاما محمودا الذي وعدته എന്ന് പുണ്യ മുഹമ്മദ് മുസ്തഫ.
വർസുഖനാ ശഫാഅത്തു എൻ്റെ കയ്യിലാണ്, എൻ്റെ ബാക്കിയാണ്. അള്ളാഹു തൗഫീക്ക് തരട്ടെ. ഒന്നർത്ഥം വെച്ചോക്കെ എന്താണ് പറഞ്ഞത്? അല്ലാഹുമ്മ അല്ലാഹുവേ,
റബ്ബ ഹാദിഹി ദഅവത്തി താമ്മ, ഈ സമ്പൂർണമായ വിളി വിളിക്കാൻ ഏൽപ്പിച്ച രക്ഷിതാവേ, വസ്സലാത്തിൽ ഖായിമ, ഇനി ഇവിടെ നടക്കാൻ പോകുന്ന നിസ്കാരം ഏറ്റെടുക്കാൻ പോകുന്ന ഉടമക്കാരനായ രക്ഷിതാവേ, ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങളെ സ്വർഗത്തിന്റെ വാതില്, ഞങ്ങൾ ആകാശത്തിന്റെ വാതില് തുറന്ന നേര ഞങ്ങൾക്ക് പറയാനുള്ളത് ആത്തി മുഹമ്മദൻ,
ഞങ്ങളെ നബിക്ക് നീ കൊടുക്കണം. അൽ വസീലത്ത, വസീലത്തിന്റെ അധികാരം കൊടുക്കണം. ഉൽ ഫളീലത്ത, ഞങ്ങൾക്കാരും ഒന്നും വേണ്ട. ആർക്ക് കൊടുക്കണം? നിങ്ങൾ എൻ്റെ കൂടെ അല്ലല്ലോ പടച്ചോനെ.
ആകാശത്തിന്റെ വാതിൽ തുറക്കുന്ന നേരം അവനാന്റെ കാര്യം പറയാൻ തന്നെ പാടില്ല.
ബാക്കി സൗകര്യം കിട്ടിയെങ്കിൽ പറയാം. ഏറ്റവും പീക്ക് ടൈം എന്ന് പറയുന്ന ടൈമിൽ ആരെപ്പറ്റി വർത്താനല്ല. ബാങ്ക് കൊടുത്താൽ ഇജ്ജ് എന്നെ പറ്റി കുറേ ദ്വാരന്നിട്ട് പിന്നെ ചെല്ലിയാൽ മതി, അതുപോരാ. ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ലാ ഇലാഹ ഇല്ല, അതാണ് പീക്ക് ടൈം. ഇനി എന്താ പറയണ്ടത്? ഒന്ന് പറ മനുഷ്യ. അല്ലാഹുമ്മ റബ്ബ ഹാദിഹി പീക്ക് ടൈം, പീക്ക് ടൈം. എന്താ പറയണ്ടത്? ആ പഠിച്ചോനെ, നബി ഏതായാലും രക്ഷപ്പെട്ടാണല്ലോ, ഞാൻ എൻ്റെ പെണ്ണുങ്ങളും കുട്ടികളെയും കാര്യം ഒന്ന് പറയട്ടെ. നബി ഏതായാലും രക്ഷപ്പെട്ടല്ലേ, നബിക്ക് ഇപ്പം ഇതിൻ്റെ ഒന്നും ആവശ്യമല്ല. നബിക്കിത് ആവശ്യമല്ലെന്നാണ് നമ്മൾ പറയണതും. നബിക്ക് ഞാൻ ദ്വാരക്കേണ്ട ആവശ്യമല്ല പറഞ്ഞിട്ട് ദ്വാരക്കാണ്. ഒരു നിലക്ക് ഇതിൻ്റെ അർത്ഥം പറഞ്ഞാൽ ചിറിച്ചിട്ട് ബോധം കെടും.
നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാ? ഈ ദ്വാന്റെ അർത്ഥം നമ്മളാണ് പറഞ്ഞ പെരും ചിരി വരും. അല്ലാഹുമ്മ അല്ലാഹുവേ, റബ്ബ ഹാദിഹി ദഅവ, ഈ വിളിയുടെ വിളി വിളിക്കാൻ ഏൽപ്പിച്ച അതിന്റെ രക്ഷിതാവായ അല്ലാഹുവേ. പിന്നെ വസ്സലാത്തിൽ ഖായിമ, ഇവിടെ നടക്കാൻ പോകുന്ന നിസ്കാരത്തെ ഏറ്റെടുക്കുന്ന റബ്ബായ രക്ഷിതാവേ. പിന്നെ ആതി മുഹമ്മദൻ, മുത്തുനബിക്ക് നീ കൊടുക്കണം. അൽ വസീലത്ത, അള്ളാഹ് നീ കൊടുക്കണം. അൽ വസീലത്ത, വസീലത്ത് എന്ന അധികാരവും, പിന്നെ വൽ ഫളീല, ഫളീലത്ത് എന്ന അധികാരവും, പിന്നെ വബഅതു നബിയൻ, നബിയെ അള്ളാഹു നീ എൻ്റെ നബിയെ യാത്രയാക്കണം. മഖാമൻ മഹ്മൂദ് എന്ന സ്ഥലത്തേക്ക്. അല്ലതി എങ്ങനത്തെ മഖാമ മഹ്മൂദാണ്? വഅത്തഹു, അത് കൊടുക്കാന്ന് ഏറ്റതല്ലേ. അള്ളാഹ് ഏറ്റ കാര്യം നടത്താൻ നമ്മൾ വേണം.
ആചാര്യ ഏറ്റ കാര്യം നടത്താൻ ആചാര്യോട് പറയാം. ആചാര്യ ഇതൊക്കെ പറഞ്ഞത് മനസ്സിലായില്ല. ഏതൊരു സാധുവായ പെൺകുട്ടിനെ കല്യാണം ഉണ്ടായി നിൽക്കുക. അപ്പം അങ്ങനെ നമ്മൾ ഏതൊരു ആചാര്യ വരി പോയി കയറി. ആചാര്യ സാധുവായ കുട്ടിൻ്റെ കല്യാണമാണ്, ബാപ്പ മരിച്ച് 10 കൊല്ലമായി, ഉമ്മക്കൊന്നുമില്ല, കുടുംബത്തിനൊന്നുമില്ല, അപ്പം നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്ന് നമ്മളെല്ലാവരും ഇരുന്ന് കുറുകി പറഞ്ഞിട്ട് മുപ്പത് ഞാൻ 10,000 രൂപ തരാം എന്ന് വെക്കുക.
പിന്നെ നമ്മൾ ഈ ആളുകളെ പള്ളിക്കെന്നും കണ്ടാലും അങ്ങാടിന്ന് കണ്ടാലും എന്ന് പറയും, ആചാര്യ 16-ാം തീയതിയാണ് കല്യാണം, നിങ്ങൾ മറന്നിട്ടില്ലല്ലോ. അതൊന്നും കഴിയുന്ന ആചാര്യ ഒന്നും കൂടി കണ്ട് പിറ്റേന്ന് വെള്ളിയാഴ്ച സുന്നത്ത് ഇങ്ങനെ നിസ്കരിച്ച് ഇറങ്ങുമ്പോഴും ആചാര്യ കണ്ട്. പിന്നെ നമ്മൾ 16-ാം തീയതിയാണ് കല്യാണം, നിങ്ങൾ മറന്നു.
എന്തുകൊണ്ട് മൂപ്പര് ഇങ്ങനെ പലതും മറന്നത്? നമ്മക്ക് മൂപ്പര് ലേലം വിളിച്ച തന്നെ കൊടുക്കാത്ത സംഭവം നമുക്ക് പറയടാ. 10,000-ന് ലേലം വിളിച്ചു കൊണ്ടേന്നല്ലാതെ പൈസ കൊടുക്കാത്ത സംഭവം വരെ നമുക്ക് അറിയാം. ഈ ജാതി കാരാക്കൂസാണ് ആര്? ആചാര്യ. ഇയാളോട് പറയാ നിങ്ങൾ കൊടുക്കാൻ ഏറ്റ കൊടുക്കണം കേട്ടോന്ന് ആചാര്യോട് പറയാ. അള്ള കൊടുക്കാൻ ഏറ്റ കൊടുക്കണമെന്ന് എന്തിനാ വിഡിയജ് പറയണത്? അള്ള ആരാ ആചാര്യ?
അല്ലതി വാഴ്ത്തോ, അത് കൊടുക്കാൻ ഇജ്ജ് ഏറ്റല്ലേ? അള്ള ഏറ്റത് എന്തെങ്കിലും പാലിക്കാതിരുന്നിട്ടുണ്ടോ?
പറയും മനുഷ്യ. അപ്പൊ എന്താ പറയുന്നത്? സത്യം പറഞ്ഞാ ഞാൻ ആരെ കാര്യം പറയാണ്? നബിയുടെ കാര്യം. അതിന് ഒരു വർത്താനം പറയാന്നല്ലാതെ ഞാനിത് പറഞ്ഞാലാണോ? മനസ്സിലായില്ല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായല്ലോ. ഞാനിത് പറഞ്ഞാലാണോ അള്ളാഹു തആല നബിക്ക് മഖാം മഹ്മൂദ് കൊടുക്കുക? അങ്ങനെയാണോ? പറയും മനുഷ്യന്മാരെ. ഞാൻ പറയണോ അത് ചെയ്യാൻ? ഒന്ന് പറയും മനുഷ്യന്മാരെ.
എന്ത് വർത്താനാ പറയണത്?
എന്ത് വർത്താനാ പറയണത്? നമ്മൾ പറയേണ്ട ആവശ്യമുണ്ടോ അള്ളാഹു തആലക്ക് അത് കൊടുക്കാൻ?
അല്ലതി വാഴ്ത്തവും മഖാമ മഹ്മൂദ് അടക്കമുള്ള വസീലത്തും ഫളീലത്തും മഖാമ മഹ്മൂദും നബിക്ക് കൊടുക്കാമെന്ന് ആര് കരാർ ചെയ്തിട്ടുണ്ട്? അല്ലാഹു. അപ്പൊ അള്ളാഹ് കരാർ ചെയ്തിട്ടുണ്ട്, നബിക്ക് അത് കിട്ടും ചെയ്യും. നമ്മൾ പറയണ്ടേ ആവശ്യമില്ല. കാരണം ഏറ്റാളാരാ? അള്ളല്ലേ. അള്ള ലംഘിക്കോ കരാറ്? അള്ളാഹു ആരാ? ബാക്കിൽ പറയുന്നുണ്ട് ഇന്നക്കലാ തുഖ്ലിഫുൽ മിയാദ്, ഈ ഏറ്റ പിന്നെ ലംഘിക്കാറില്ല. പിന്നെ എന്തിനാ അന്തം വിട്ടോനെ അജി പറഞ്ഞു?
ചിരിച്ചിട്ട് ബോധക്കെടും. ഇതിന്റെ ബാക്കിൽ നമ്മൾ അവസാനം പറയാണ് എന്ത്? വാറ്റ ഉജ ഏറ്റതാണ്, ഇജ് കൊടുക്കണം കേട്ടോ. പിന്നെ പറയണ ഇന്നക്കലാ തുഖ്ലിഫുൽ മിആദ്. ഞാൻ വെറുതെ പറയുന്നുള്ളൂ, ഇജ് ഏറ്റത് പിന്നെ ഇജ് പിന്നെ അന്തം വിട്ടോനെ എൻ്റെ പെണ്ണുങ്ങളെയും കുട്ടികളെയും കാര്യം പറഞ്ഞേക്ക്. എൻ്റെ പെണ്ണുങ്ങളെയും കുട്ടികളെയും കാര്യമല്ല ജി പറയണ്ടത്, ഇജാരെ കാര്യം പറയണ്ടത്? മുത്തു മുഹമ്മദ് മുസ്തഫ. കാരണം നിനക്ക് നീ എത്ര നബിയോടൊട്ടുന്നോ അത്ര നിന്റെ ദുന്യവിയും ഉഖ്റവിയുമായ കാര്യം ആര് നടത്തിത്തരും? അള്ളാഹു നടത്തിത്തരും. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഉറക്കെ പറ മോനെ, ഏറ്റവും പീക്ക് ടൈമാ. അപ്പോൾ നമ്മൾ ആരെ പറ്റിയാ പറയണത്? പീക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് വെള്ളിയാഴ്ച. അന്ന് ആരെ പറ്റിയാ പറയണത്? മുത്തു മുഹമ്മദ് മുസ്തഫ. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഉറക്കെ പറ, അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ചിന്തിക്ക് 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 ചിന്തിക്ക്,
ചിന്തിക്കണം,
ചിന്തിക്കണം, ചിന്തിക്കണം, ചിന്തിക്കണം. കല പഠിക്കേണ്ടതില്ലേ? ചിന്തിക്ക്.
വബ്അഥുഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅദ്തഹു. പടച്ചോനെ, നീ കൊടുക്കാമെന്ന് ഏറ്റതല്ലേ, അത് നീ കൊടുക്കണമേ റബ്ബേ. എന്തുകൊണ്ട്? ഞാൻ പറയേണ്ട ആവശ്യം റബ്ബിനോട് ആവശ്യമില്ല. എന്തുകൊണ്ട്? ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്, ഏറ്റത് റബ്ബ് ലംഘിക്കാറുമില്ല. പിന്നെ എന്തിനാടോ നീ പറഞ്ഞത്? നീ പറഞ്ഞത് ഏത് പീക്ക് ടൈമും ആർക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുക? മുത്ത് മുഹമ്മദ് മുസ്തഫ. ഇനി ഒരായത്തോതിത്തരാ. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. മുഅ്മിനീങ്ങൾ സ്വന്തം കാര്യത്തെക്കാൾ പരിഗണിക്കേണ്ടത് അള്ളാഹുവിന്റെ നബിയുടെ കാര്യമാണ്. സൂറത്തുൽ അഹ്സാബ് 6-ാമത്തെ വചനം. ഒരു മുഅ്മിനായ മനുഷ്യൻ അവന്റെ കാര്യം പറയുന്നതിനേക്കാൾ പരിഗണിക്കേണ്ടത് പറ അന്നബിയു നബി ഔലാ ബിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്ക് ഏറ്റവും ബന്ധപ്പെട്ട കാര്യം സ്വന്തം കാര്യമല്ല, മിൻ അൻഫുസിഹിം, സ്വന്തം കാര്യത്തെക്കാൾ അവന് ബന്ധപ്പെട്ടത് ആരുടെ കാര്യമാണ്? പറ, ആരെ കാര്യമാണ്? മുഹമ്മദ് മുസ്തഫ സ്വലാത്തുല്ലാ അലാ ത്വാഹ റസൂലില്ലാ സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ.
ഈ ഇൽമ അല്ലാഹു നാഫിയാക്കി തരട്ടെ.
ഈ ഇൽമ അല്ലാഹു തആല നാഫിയാക്കി തരട്ടെ. ഈ ഇൽമ അല്ലാഹു തആല നാഫിയാക്കി തരട്ടെ. ഈ ഇൽമ അല്ലാഹു തആല നാഫിയാക്കി തരട്ടെ. ഈ ഇൽമ അല്ലാഹു തആല നാഫിയാക്കി തരട്ടെ.
ഈ ഇൽമ അല്ലാഹു നാഫിയാക്കി തരട്ടെ. ഇതിനൊരു ഫലം അല്ലാഹു നമുക്ക് തരട്ടെ. അതുകൊണ്ട് നബിയോടൊട്ടാൻ നോക്കിക്കോളി. അതിനാണ് കസറത്തു സ്വലാത്തി അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആട്ടിച്ച് കയറ്റുക, അപ്പം മറ അങ്ങനെ നീങ്ങും. ഞാൻ പറഞ്ഞില്ലേ, 70,000 മറ അടിമയും ഉടമയും തമ്മിൽ ഉണ്ടാവും. നബിയോടൊട്ടിനനുസരിച്ച് മറ നീങ്ങി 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 നീങ്ങിപ്പോ. ഒട്ടിയാൽ നീങ്ങും, ഒട്ടിയാൽ നീങ്ങും.